വാർത്തകൾ വിശദമായി. ചേർപ്പ് സിഎൻഎൻ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വച്ഛതാ ഹി സേവാ പദ്ധതിയുടെ ഭാഗമായി വിവിധ ശുചീകരണ പരിപാടികൾ നടത്തി.
സിഎൻഎൻ സ്കൂളിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ പൊതുസ്ഥലങ്ങൾ, പഞ്ചായത്തിന്റെ മഹാത്മാ മൈതാനം, അതുപോലെ സ്തൂപം, പഞ്ചായത്തിന്റെ ബസ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കുട്ടികൾ ഇന്നിവിടെ വൃത്തിയാക്കി. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി എല്ലാ വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ടാണ് മാർച്ച് 30-ന് ശുചിത്വ കേരള പ്രഖ്യാപനം നടത്താനായിട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന ഈ യജ്ഞത്തിൽ ഇവിടെ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു പങ്കാളിത്തമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. അതിന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പ്രത്യേക അഭിനന്ദനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നേരുകയാണ്.
ചേർപ്പ് സിഎൻഎൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള സ്വച്ഛതാ ഹി സേവ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മഹാത്മാ മൈതാനിയും തായംകുളങ്ങര ബസ് സ്റ്റോപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന്റെ ശുചീകരണം നടക്കുന്നത്. രാവിലെ 9:30 മണിക്ക് ആരംഭിച്ചതാണ്. രണ്ട് ബാച്ചായിട്ട് തിരിഞ്ഞ് 4 മണിവരെ നീണ്ടു നിൽക്കുന്നൊരു പരിപാടിയാണ് ഈ ശുചീകരണ യജ്ഞം. സെപ്റ്റംബർ 24-ാം തീയതി എൻഎസ്എസ് ദിനമായിരുന്നു. ആ ദിനാചരണത്തോടുകൂടി ആരംഭിച്ച പ്രവർത്തനമാണ് ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ശുചീകരണവും മറ്റ് സേവാ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. നേത്ര പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻഎസ്എസ് എല്ലാ ദിവസവും ഓരോ പരിപാടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ കീഴിൽ വരുന്ന ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേർപ്പ് മഹാത്മാ മൈതാനം, തായംകുളങ്ങര ബസ് സ്റ്റോപ്പ് എന്നിവ ശുചീകരിച്ചു. 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ചേർപ്പ് പഞ്ചായത്ത് തല ഹെൽത്ത് ഇൻസ്പെക്ടർ സുബിത പ്ലാസ്റ്റിക് വേർതിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ മാലിന്യങ്ങൾ വേർതിരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനക്കാരെ ഏൽപ്പിച്ചു. Principal Ajosh master, PTA president Manikandan NS, principal Ajosh master, PTA president Manikandan, NSS programme coordinator Sandhya, higher secondary അധ്യാപിക ആതിര എന്നിവർ നേതൃത്വം നൽകി.